പ്ലാച്ചിയെ എടുത്തെറിഞ്ഞു മാത്രമായിരുന്നു ഇന്നലെ ഗസ്റ്റിന്റെ കണ്ടന്റ്. പക്ഷേ ഇന്നങ്ങനല്ല. കാരണം സീസൺ ഫോറിലെ ഗെയിം ചേഞ്ചറായ റിയാസ് ആണ് എത്തിയിട്ടുള്ളത്. റിയാസ് വന്നപ്പോൾ സന്തോഷത്തിൽ തുള്ളിച്ചാടുന്ന നൂറയെ കാണാം. ആദിലയും നൂറയും നെവിനുമായിരിക്കാം റിയാസിന്റെ ഇഷ്ട മത്സരാർത്ഥികൾ.
Do you have a problem talking to me?
Season ഫൈവിലെ അഭിഷേകിന്റെ ഗെയിമാണ് ലക്ഷ്മി കളിക്കുന്നത്. L G B tick normalise ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിന് ഇന്ന് തീർപ്പാകും. കിട്ടിയാലും ഇനിയും ചോദിച്ചു വാങ്ങും എന്ന മട്ടിലാണ് ലക്ഷ്മി.
അല്ല, ഇതെങ്ങനെയാണോ ഗസ്റ്റ് വരുമ്പോൾ ബിഹേവ് ചെയ്യുന്നത്?
ശോഭ ഇന്നലെ കുളിക്കാൻ പറഞ്ഞു വിട്ട പോലെയല്ല ഇന്ന് ലക്ഷ്മിക്ക് ഇടം വലം തിരിയാൻ സമയം കാണില്ല. പോരാത്തതിന് ആദിലയ്ക്കും ലക്ഷ്മിയുടെ പവർ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മിക്ക് അധികം അധികാരമൊന്നും കാണിക്കാൻ കഴിയില്ല.
Speak to me respectfully.
ലക്ഷ്മിക്ക് റിയാസിനെ അങ്ങ് പിടിച്ചില്ല എന്ന് തോന്നുന്നു. ഈ സീസൺ അധികം റിയാസ് കണ്ടിട്ടില്ല താനും. റിയാസ് ആണെങ്കിൽ വളരെ കൂളായിട്ടാണ് ലക്ഷ്മിയെ ഡീൽ ചെയ്യുന്നത്.